കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരൂർ പ്രോജക്ട് കോളനിയിൽ നാലാം നമ്പർ അംഗനവാടി സ്മാർട്ടായി.
ജീർണിച്ച് തകർന്നു വീണ അംഗൻവാടിയുടെ സ്ഥാനത്ത് 5 വർഷത്തിനുള്ളിൽ സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ച് അരൂർ പ്രൊജക്ട് കോളനിയിൽ നാട് പുതുചരിത്രം എഴുതി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതി പ്രകാരം 20 ലക്ഷം രൂപ അനുവദിച്ചാണ് പട്ടണക്കാട് ബ്ലോക്കിലെ ആദ്യത്തെ സ്മാർട്ട് അംഗനവാടി അരൂർ പഞ്ചായത്ത് 22-ാം വാർഡിൽ യാഥാർത്ഥ്യമാക്കിയത്.
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 12 വർഷമായി. പക്ഷേ ഞാൻ വരുമ്പോഴത്തേനും ഇവിടെ ഈ മെമ്പർ പറഞ്ഞ കണക്ക് തന്നെ ഒരു പൊളിഞ്ഞ കെട്ടിടമായിരുന്നു. 6 മാസം എന്ന് പറഞ്ഞ ആ കെട്ടിടം നമ്മളുടെ അൺഫിറ്റ് സർട്ടിഫിക്കറ്റ് ഒന്ന് മാറ്റിയതാണ്. ഒരുപാട് അന്ന് മോളി അഞ്ച് മെമ്പറായിരുന്നു. പക്ഷേ ഒരുപാട് നടന്നെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിനൊപ്പം തന്നെ ഒരു മൂന്നാല് അംഗൻവാടികൾ നമുക്ക് ഇതേപോലെ പൊളിച്ചിട്ട് അവർ കല്ല് വരെ ഇട്ടതാണ്. പക്ഷേ ഇത് ഈ 22-ാം വാർഡിലെ ഒരു ഉത്സവമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിനകത്ത് ഇതിനു വേണ്ടി ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ വാർഡ് മെമ്പറെ തന്നെ. ഈ വാർഡിൽ എന്തെല്ലാം പുരോഗതി ഉണ്ടെങ്കിലും അതിന്റെ എല്ലാം തലപ്പത്ത് നിൽക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പറിന്റെ ഒരൊറ്റ കഴിവുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് പറയാം.
2 പതിറ്റാണ്ട് പഴക്കമുള്ള നാലാം നമ്പർ അംഗനവാടി 6 വർഷം മുമ്പാണ് ദ്രവിച്ച് തകർന്നു വീണത്. ഇതോടെ അംഗൻവാടിക്ക് ഇടമില്ലാതായി. പിന്നീട് വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. എന്നാൽ വാർഡ് മെമ്പർ ബി കെ ഉദയകുമാറിന്റെ നേതൃത്വത്തിൽ നാടും നാട്ടുകാരും കൈകോർത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു രമേശിന്റെ സഹായത്തോടെ 20 ലക്ഷം രൂപ തരപ്പെടുത്തി സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചു. അംഗൻവാടിയിലെത്തുന്ന കുരുന്നുകൾക്ക് മനസ്സിൽ ആഹ്ലാദം പകരുന്ന വർണ്ണ മനോഹര ചിത്രങ്ങൾ എഴുതിയ ചുവരുകളാണ് ഏറെ ഹൃദ്യമായത്. ആലപ്പുഴ സ്വദേശി ഷീബയാണ് ചിത്രങ്ങൾ വരച്ചത്. ഒപ്പം കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും ഏറെയുണ്ട്. കുരുന്ന് മനസ്സിൽ ചിറകു വിരിയുന്ന വിധമാണ് വിശാലമായ മുറികൾ. പുതിയ കാലം മുന്നിൽ കണ്ടാണ് കെട്ടിടം വിഭാവനം ചെയ്തതെന്ന് മെമ്പർ ഉദയകുമാർ പറഞ്ഞു. സ്മാർട്ട് അംഗൻവാടി ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രായം മുതൽ അവര് നമ്മുടെ വീട്ടിൽ 5 വയസ്സ് വരെ രാജാവിനെ പോലെ വളരണമെന്നാണ്. അങ്ങനെ രാജാവിനെ പോലെ വളർത്തുവാനാണ് നമ്മൾ അംഗനവാടി കെട്ടിടങ്ങൾ സ്മാർട്ടാക്കുന്നത് കേട്ടോ. പണ്ട് കാലഘട്ടത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇപ്പൊ ഒരുക്കി അങ്ങോട്ട് അയച്ചാൽ മതി. അവർക്ക് ഭക്ഷണമൊക്കെ അവിടെ അധ്യാപകരും അവിടുത്തെ അതുമായിട്ട് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ചേർന്ന് നല്ല ആഹാരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അവർ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്. നമ്മൾ ഭാവിക്ക് സംഭാവന ചെയ്യുന്ന വാഗ്ദാനങ്ങളാണ്. നാളെ നമ്മുടെ ഈ ഭരണചക്രം തിരിക്കേണ്ട നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ നന്നായിട്ട് വളർന്ന് അവർ നല്ലവരായിട്ട് നല്ല ഭക്ഷണമൊക്കെ ചെല്ലുമ്പോൾ അവർക്കൊരു തെറ്റുകളിലേക്കോ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്കോ പോകാത്ത കുഞ്ഞുങ്ങളായിട്ട് മാറുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപാട് സ്നേഹിച്ചുകൊണ്ട് അവരെ അംഗനവാടിയിൽ നല്ല അധ്യാപകരുടെ മുന്നിൽ, അംഗനവാടി ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടുത്തെ ഹെൽപ്പറും ടീച്ചറും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അമ്മ, ശരിക്കും അമ്മ എങ്ങനെയാണ് തന്റെ കുഞ്ഞിനെ നോക്കുന്നത് അതുപോലെ പരിപാലിച്ചു കൊണ്ടുപോകുന്നവരെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. അംഗനവാടി കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മയ്ക്ക് ഉറപ്പിച്ച് വീട്ടിലോട്ട് മടങ്ങാം. കാരണം അത്രയും പൊന്നുപോലെയാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആനന്ദു രമേശൻ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികളായ ഇ നിഷാദ്, സീനത്ത് ഷിഹാബുദ്ദീൻ, അമ്പിളി ഷിബു, നൌഷാദ് കുന്നേൽ, വി കെ മനോഹരൻ എന്നിവർ സംസാരിച്ചു.
അംഗനവാടി എന്ന് പറഞ്ഞൊരു കെട്ടിടം പണിത് നമ്മുടെ കുട്ടികളെ അതിന്റെ ഉള്ളിൽ ഇരുത്തി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു കെട്ടിടം നിർമ്മിക്കുക, അതിനുവേണ്ടിയുള്ള മാർഗങ്ങളായിരുന്നു. നമുക്കറിയാം, അവിടെ ഒരു കുളമായിരുന്നു. ആ കുളം അന്ന് ഇവിടെ എന്റെ മുമ്പിൽ ഇരിപ്പുണ്ട് ശിവൻചേട്ടനും പോളിയേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ജോയപ്പൻ, അതുപോലെ ബിജു പാപ്പച്ചൻ, സജി, അങ്ങനെ നമ്മുടെ ചെറുപ്പക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള അന്നത്തെ ചെറുപ്പക്കാർ, കുട്ടികളായ ഞങ്ങളെല്ലാവരും അവരുടെ പുറകെ കൂടി ആ കുളം നികത്തി അവിടെ ഒരു താൽക്കാലിക ഷെഡ് ഇവിടെയുള്ള പലരിൽ നിന്നും സംഭാവനയൊക്കെ പിരിച്ചുകൊണ്ടാണ് അന്ന് ഒരു ഷെഡ് ബാമ ടീച്ചർ അംഗനവാടി ടീച്ചറായപ്പോൾ നമ്മൾ നിർമ്മിച്ചത്. പക്ഷേ അതറിയാം, ഒരു താൽക്കാലിക കുളമായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള കെട്ടിടമായിരുന്നില്ല. അത് ഇടിഞ്ഞു വീഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും വീഴാമെന്ന അവസ്ഥയിലാണ് നമ്മുടെ രത്നമ്മ, ബി രത്നമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വാർഡിന്റെ ചുമതല വഹിച്ച സമയത്ത് ഒരു ഫണ്ട് തരണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായി 14 ലക്ഷം രൂപ അരൂർ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചത്. പക്ഷേ ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതിക വിഷയങ്ങൾ കാരണം പിഡബ്ല്യുഡിക്കാണ് അത് നിർമ്മിക്കാൻ കൊടുത്തത്. അവരത് കൈയൊഴിഞ്ഞു. അപ്പോൾ ആ പൈസ ഇപ്പോഴും നാല് അംഗനവാടി പൈസ പിഡബ്ല്യുഡി കിടക്കുകയാണ്. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. അതിന്റെ പുറകെയാണ് ഞാൻ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ആദ്യം ഓടിയത്, ആ പൈസ കണ്ടെത്തി തിരിച്ച് പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ട് പഞ്ചായത്തിനെ കൊണ്ട് ആ ഫണ്ട് അംഗനവാടി ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ വാർഡിന്റെയും
ന്യൂസ് ബ്യൂറോ, അരൂർ.